ഫലസ്തീനികളെ സഹായിക്കാൻ ഇസ്രായേലിലേക്ക് കടന്നു കയറുമെന്ന് turki പ്രസിഡന്റ് റജബ് ഉർദുഗാൻ പ്രഖ്യാപിച്ചു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യം ഇത്ര ശക്തമായ രീതിയിലുള്ള ഒരു ഇടപെടൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ തന്നെയാണ് അതിന്റെ വിവരണങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാലസ്തീനികളെയും അവരുടെ ആശയത്തെയും രക്ഷിക്കാൻ വേണ്ടി വേണ്ടി വന്നാൽ ഇസ്രായേൽ കടന്നു കയറും എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായി ഒരു തുറന്ന യുദ്ധത്തിന് വേണ്ടി വന്നാൽ തങ്ങൾ തയ്യാറാകും എന്നുള്ള ഒരു ധ്വനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിരീക്ഷണാടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. റജബ് തയ്യിബ് ഉർദുഗാനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം കഠിനമായിരിക്കുന്ന പല അഭിപ്രായങ്ങളും ഇസ്രായേലിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യം ഇസ്രായേലാണെന്നും ആ ഭീകര രാജ്യത്തിന് നേതൃത്വം നൽകുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. അത് യഥാർത്ഥത്തിൽ നെതന്യാഹുവിനെ നേരിട്ട് ടെലിഫോണിൽ വിളിച്ചുകൊണ്ടാണ് ഈ ഒരു നിലപാട്, turkiയുടെയും ഉർദുഗാന്റെയും നിലപാട് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറിയിച്ചതും അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തത്. ഏറെക്കുറെ അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് turkiയെങ്കിലും മുസ്ലിം വിഷയകാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിന്റെ വിഷയമൊക്കെ വരുന്ന സമയത്ത് കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് പറയാറുണ്ട്. അത് ഇറാനുമായിട്ട് കുറച്ച് അകൽച്ച ഉണ്ടെങ്കിലും ഇപ്പൊ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകുക കൂടി ചെയ്തതോടുകൂടി turkiയെ തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടതാണ് എന്നൊരു അഭിപ്രായവും ഇസ്രായേലിന്റെ തന്നെ ചില ദിനപത്രങ്ങൾ ഇതിന്റെ ഇടയിൽ തന്നെ രേഖപ്പെടുത്തിയതുമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കായിരിക്കില്ല യുദ്ധത്തിന്റെ സ്ഥിതി വിവരങ്ങളൊക്കെ പോവുക. ഇറാൻ നേരിട്ടുള്ള ഒരു യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള സാധ്യത turkiക്കുണ്ട്, അത് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ് കഴിഞ്ഞ 6 മാസമായിട്ടുള്ള സമീപനത്തിന്റെ കാര്യത്തിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധം തുടങ്ങി ഒക്ടോബർ 7-ാം തീയതിയുള്ള യുദ്ധത്തിന് ശേഷം, അല്ലെങ്കിൽ ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം 1-2 മാസം വല്ലാത്ത രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും turkiയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. എന്നാൽ മൂന്നാം മാസത്തിന്റെ ആദ്യത്തെ ആഴ്ച തന്നെ turki turkiയുടേതായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞു. അവരുടെ സന്നദ്ധ സേവന പ്രവർത്തകരെയൊക്കെ ഗസയിലേക്ക് സഹായത്തിന് വേണ്ടി അയക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ അത് ഇസ്രായേൽ തടയുമെന്നുള്ള ഒരു പ്രസ്താവന അതിനോടനുബന്ധിച്ചുണ്ടായി. ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് വന്ന turkiയുടെ കപ്പൽ മെഡിറ്ററേനിയൻ കടലിൽ തടഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പുറത്തു വന്നു. അതിനൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. മാത്രമല്ല, നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയാണ് എന്നൊരു അഭിപ്രായവും അതിനോടനുബന്ധിച്ച് തന്നെ turki നിലപാടെടുത്തു. ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ അംബാസഡർ തിരിച്ചു വിളിക്കുകയും turki പ്രവർത്തിക്കുന്ന ഇസ്രായേലിന്റെ അംബാസഡറോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞതൊക്കെ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായിട്ടാണ് വളരെ തുറന്ന രീതിയിലുള്ളൊരു നിലപാട് റജബ് തയ്യിബ് ഉർദുഗാൻ എടുത്തിരിക്കുന്നത്. വേണ്ടി വന്നാൽ തങ്ങൾ ഇസ്രായേലിലേക്ക് കടന്നു കയറും എന്ന തരത്തിലാണ്.
ലോകയുദ്ധത്തിൽ പങ്കെടുത്ത ഒരു രാജ്യം എന്ന നിലക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത്ര ഭയപ്പാടുള്ള രാജ്യമായിട്ട് turkiയെ കാണുന്നില്ല. 500-ലധികം വർഷം ആ രാജ്യം മുസ്ലിം ഭരണാധികാരികളുടെ കീഴിലുള്ള ഖിലാഫത്ത് ഭരണ സംവിധാനമായിരുന്നു. അതിന്റെ ഒരു പിന്തുടർച്ച തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉർദുഗാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായം അറബ് ചാനലുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിന് പ്രതികരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു മുന്നോട്ട് വന്നു. സദ്ദാം ഹുസൈന്റെ അവസ്ഥ, ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ അവസ്ഥ എങ്ങനെയാണോ ഈ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന തരത്തിലാണ്. എന്നാൽ അത്തരമൊരു ഭീഷണിക്ക് വഴങ്ങുന്ന ഒരു വ്യക്തിയല്ല ഉർദുഗാൻ എന്ന അഭിപ്രായം അറബ് ദിനപത്രങ്ങളും മീഡിയകളൊക്കെ കവറേജ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. ഏതെങ്കിലും ഒരു ഭീഷണിക്ക് വഴങ്ങുന്നതല്ല. മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ കാല കഥകളൊക്കെ മറന്നു പോകുന്നു. അങ്ങനെ ആട്ടം കാണുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ജൂതവംശത്തെ ഇല്ലാതാക്കിയ ഹിറ്റ്ലറെ മറക്കുന്നു, ജർമ്മനിയെ മറക്കുന്നു, 60 ലക്ഷത്തോളം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത സംഭവങ്ങളൊക്കെ മറന്നുപോകുന്നു. മാത്രവുമല്ല, ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് ശേഷം എന്തെങ്കിലും ഒരു മുന്നേറ്റം നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്ന പ്രവൃത്തി അല്ലാതെ അവർ മുന്നോട്ട് വെച്ച ആശയത്തിന്റെ എന്തെങ്കിലും ഒരു ശരിയായിരിക്കുന്ന ഒരു നിലപാടുകൾ ലോകത്തിന് പറയാൻ ഏതാണ് ഉള്ളത് എന്ന ചോദ്യത്തിനും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. 967-ൽ നടന്ന അറബ് ഇസ്രായേൽ യുദ്ധം പോലെയല്ല ഈ യുദ്ധം. കാരണം ഇത് ആഭ്യന്തരപരമായ രീതിയിൽ വലിയ പ്രശ്നം ഇസ്രായേലിന്റെ അകത്ത് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധിക്കുന്നില്ല. 967-ലെ യുദ്ധം എന്ന് പറഞ്ഞാൽ അതിൽ ജനങ്ങൾ 100% ഗവൺമെന്റിന് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇപ്പോഴത്തെ സ്ഥിതിക്ക് മാറ്റങ്ങളുണ്ട്. ഗവൺമെന്റിനെതിരെയാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. പാലസ്തീന് സ്വതന്ത്രമാകണമെന്നും ജൂതന്മാരിൽ പിടിക്കപ്പെട്ട ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം, വെടിനിർത്തൽ ഉണ്ടാക്കണം. അങ്ങനെ ലോകം എന്താണോ പറയുന്നത് ആ നിലപാടിലാണ് ബഹുഭൂരിപക്ഷം ജൂതന്മാരുടെയും അഭിപ്രായം എന്നുകൂടി ഈ വിഷയത്തിൽ വിലയിരുത്തുകയാണ്. ഇതോടനുബന്ധിച്ച് ഹസൻ നസ്രുള്ള തെല്ലവീവിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഈ വിഷയങ്ങൾ ഒന്നുകൂടി കൊഴുപ്പ് കൂടുകയാണ്. ലബനാനിനെ അകാരണമായ രീതിയിൽ ഇസ്രായേൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പരിണിത ഫലം ഇസ്രായേൽ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും. ഞങ്ങൾ ഇതുവരെ സൈനിക കേന്ദ്രങ്ങളെയും സൈനികരെയും മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അങ്ങനെ ലബനാനിൽ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഒരിക്കലും തങ്ങൾ ആ നിലപാട് തന്നെ തുടരുകയില്ല, നിലപാടിൽ മാറ്റം വരുത്തും, ഇസ്രായേലിലെ ജനങ്ങളെയും തങ്ങൾ ലക്ഷ്യം വെക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന ഒരു മുന്നറിയിപ്പ് ഹസൻ നസ്രുള്ള മറ്റൊരു ഭാഗത്തു കൂടി പറഞ്ഞതോടുകൂടി യുദ്ധത്തിന്റെ സ്ഥിതികൾക്കും ഗതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള അല്ലെ വരാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. സുരക്ഷാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുക, അതായിരുന്നു തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അത് മാത്രമായിരിക്കില്ല ഇനി മുന്നോട്ട് ഉണ്ടാവുക എന്ന തരത്തിലാണ്. അപ്പോൾ ഈ turkiയെ സംബന്ധിച്ചിടത്തോളം turkiയുടെ പ്രസിഡന്റ് ഉർദുഗാൻ ഇതിനോടനുബന്ധിച്ച് തന്നെ സിറിയൻ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദുമായിട്ട് സംഭാഷണം നടത്തിയ വിവരങ്ങളും പുറത്തു വന്നു.
സാധാരണഗതിയിൽ സിറിയയും turkiയും തമ്മിൽ അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുമില്ല. നയതന്ത്ര ബന്ധത്തിൽ ഊന്നിയിരിക്കുന്ന പ്രവൃത്തിക്ക് അപ്പുറമായ രീതിയിൽ ഭരണാധികാരികൾ പരസ്പരം സംസാരിക്കുന്ന രീതികളും സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. എന്നാൽ ഈ അടുത്തായിട്ടാണ് അസദുമായിട്ട് ഉർദുഗാന്റെ സംഭാഷണങ്ങളോ അതല്ലെങ്കിൽ ചർച്ചകളോ എന്തോ ഒന്ന് നടന്നതായിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ യുദ്ധത്തിന്റെ സ്ഥിതികളൊക്കെ മാറ്റം വരിക എന്ന് പറയുന്ന സമയത്ത് യുദ്ധത്തോടനുബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായിരിക്കുന്ന പ്രതിസന്ധികളും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളൊന്ന് സിറിയയാണ്. സിറിയയെ പല ഘട്ടത്തിലും ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. സിറിയയുടെ എയർപോർട്ട് തകർത്തിട്ടുണ്ട്, അവിടെ സ്ഫോടനം നടത്തിയിട്ടുണ്ട്. ഈ ഇറാന്റെ എംബസി, സിറിയയിലുള്ള ഇറാന്റെ എംബസിയാണ് തകർത്തത്. അവിടെ തന്നെ 11-ലധികം ആളുകൾ മരണപ്പെട്ട വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോ പല പല ഘട്ടങ്ങളിലും സിറിയ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ സിറിയക്ക് തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ആ രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ വേണ്ടി സിറിയക്ക് സാധിക്കില്ല എന്ന ഒരു ബോധ്യം ഇസ്രായേലിനുണ്ട് എന്നിടത്താണ് യഥാർത്ഥ turkiയുടെ ഇടപെടൽ. അപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ ഇത് യുദ്ധത്തിന്റെ ഗതികൾക്കും സ്ഥിതികൾക്കും വലിയ മാറ്റങ്ങൾ വരും. യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. turkiയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ഇളകാത്ത നിലപാടാണ്. അത് കൃത്യമായ രീതിയിൽ അവർ ആ നിലപാട് പറയും. ആ നിലപാടിനനുസരിച്ച് അവർ പ്രവർത്തിക്കാറുണ്ട്. കഴിഞ്ഞ കാലത്തോളം അങ്ങനെ തന്നെയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ചതും പാലസ്തീൻ അനുകൂലമായി സംസാരിച്ച രാജ്യത്തിന്റെ പേര് ഇറാൻ കഴിഞ്ഞാൽ പിന്നെ turkiയാണ്. ചില ഘട്ടത്തിലൊക്കെ ഇറാന്റെ ഭാഷയേക്കാണ് കഠിനമായിരിക്കുന്ന ഭാഷാപ്രയോഗം നടത്തിക്കൊണ്ടാണ് UN സഭയിൽ ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ ഈ turki സംസാരിക്കാറുള്ളത്. സദ്ദാം ഹുസൈന്റെ കാലത്ത് UN സഭ എടുത്ത തീരുമാനങ്ങളും നിലപാടുകളൊക്കെ അപ്പടി തന്നെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഉഷാറൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇല്ല ഇസ്രായേലിനെതിരെ എന്ന് ആദ്യമായിട്ട് തുറന്നടിച്ചത് turkiയാണ്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ അത് നാല് കൈയോടും കാലോടും കൂടിയായിട്ട് അംഗീകരിക്കുകയും സൈനികപരമായിരിക്കുന്ന നടപടിയെടുക്കാൻ വേണ്ടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. അത് പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് ഇറാഖിൽ മാത്രമല്ല, ലിബിയയിൽ കണ്ടിട്ടുണ്ട്, സുഡാനിൽ കണ്ടിട്ടുണ്ട്, ഈ വ്യത്യസ്തമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലും അതോടൊപ്പം തന്നെ ക്യൂബയിലും വെനിസുലയിലും കണ്ട കാഴ്ചകളൊക്കെ അങ്ങനെ തന്നെയാണ്. തമ്മാടി രാജ്യങ്ങളായിട്ട് പ്രഖ്യാപിക്കുക, അതിൽ നിന്ന് UN സഭയിൽ പ്രമേയം അവതരിപ്പിക്കുക, അത് പാസ്സാക്കിയെടുക്കുക, എന്നിട്ട് ആ രാജ്യത്തെ ആക്രമിക്കുക, അല്ലെങ്കിൽ ആ രാജ്യത്തെ ഭരണം അട്ടിമറിക്കുന്ന പല പ്രവൃത്തികളും പല കാലങ്ങളിലും അമേരിക്ക ചെയ്തു പോന്നാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും വാർ ക്രിമിനൽ എന്ന പരാമർശം പോലും നടത്തപ്പെട്ട ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് സ്വീകരണം നൽകിക്കൊണ്ട് പ്രശംസിക്കുകയും ആ രാജ്യത്തിന് ആയുധങ്ങൾ നൽകി ഇസ്രായേൽ പാലസ്തീനുകളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അനുമതി നൽകുകയും ചെയ്ത രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്ന് തന്നെയാണ്. അപ്പൊ turkiയെ സംബന്ധിച്ചിടത്തോളം turki പറയുന്ന കാര്യം, അന്താരാഷ്ട്ര വർഗീയതയിൽ ഊന്നിയിരിക്കുന്ന ചില പ്രവൃത്തിയൊക്കെ ചില സമയത്തൊക്കെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള ഒരു പരാമർശം ഇതിനിടയിൽ കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നല്ല, ചില അഭിപ്രായങ്ങൾ അങ്ങനെയൊക്കെയാണ്. അത് മീഡിയക്കാരുടെ അഭിപ്രായമായിട്ടും അത് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും.
അപ്പൊ ഇത്രയും കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഓരോരോ രാജ്യങ്ങളും അവരുടേതായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും കണിശമാക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഈ അടുത്തായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ചൈന തന്നെ ദേശീയ ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഹമാസിനെയും ഫത്താ വിഭാഗത്തെയും ബീജിംഗിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് ചർച്ച നടത്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഫലസ്തീന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിനെ ഇസ്രായേലും അമേരിക്കയും ഭീകരവാദ സംഘടന എന്ന് പറയുന്നവരെ അംഗീകരിച്ചുകൊണ്ട് അത് രാജ്യത്തിന്റെ ഭാഗമാണ് അവർ എന്ന രീതിയിലുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ടാണ് ചൈന അവരെ അംഗീകരിച്ചത്. അതോടൊപ്പം തന്നെ ഹൂത്തി വിമതരും അങ്ങനെ തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭീകര വിഭാഗമാണ്. ആ ഭീകര വിഭാഗമായിരിക്കുന്ന ഹൂത്തികളെ സൈനികപരമായി സഹായിക്കുമെന്ന് റഷ്യ പറഞ്ഞതും ഇതിന്റെ ഇടയിൽ തന്നെയാണ്. അപ്പൊ ലോകരാജ്യങ്ങൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെ നിലപാടിനപ്പുറമായ രീതിയിൽ കൃത്യം വ്യക്തമായിരിക്കുന്ന നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി റജബ് തയ്യിബ് ഉർദുഗാന്റെ സമീപനത്തെ കാണാൻ വേണ്ടി സാധിക്കും. വേണ്ടി വന്നാൽ ഫലസ്തീനികളെ സഹായിക്കാൻ ഇസ്രായേലിലേക്ക് കടന്നു കയറുമെന്നാണ് turki ഔദ്യോഗികപരമായിട്ട് തന്നെ പ്രഖ്യാപിച്ചത്.